ഇതെൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയ്ക്ക് ക്യാൻസറാണ്. എൻ്റെ അമ്മയ്ക്ക് ആശുപത്രി പോകാനൊന്നും പൈസ ഇല്ല. അപ്പോൾ എന്നെ ഞങ്ങൾ പോകുന്നതിന് ഞങ്ങൾ പിടിക്കണം. പക്ഷെ എൻ്റെ അമ്മ ഗുളിക പോലും കഴിക്കില്ല. എനിക്ക് ഞങ്ങൾക്ക് ഗുളിക വാങ്ങാൻ പൈസ പോലും ഇല്ല. എനിക്ക് എൻ്റെ ചേച്ചിക്ക് അച്ഛനും അമ്മയും അല്ലാതെ വേറെ ആരുമില്ല. അപ്പൊ നിങ്ങൾ പൈസ തന്നെ ഞങ്ങളെ സഹായിക്കുന്നത്. ഓട്ടോറിക്ഷയിൽ പോകാൻ പറഞ്ഞാൽ അമ്മയ്ക്ക് വയ്യ. അയ്യോ, എന്താ ഞങ്ങളെന്നെ പിടിച്ചിട്ട് പോകണം, എൻ്റെ അമ്മേനെ കൊണ്ടുപോകാൻ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണം. ഞങ്ങൾക്ക് എൻ്റെ അമ്മയല്ലാതെ ആരുമില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റുന്ന അത്ര തന്നെ ഞങ്ങളെ സഹായിക്കണം കേട്ടോ. എൻ്റെ ഉള്ളിക്കും എനിക്കും എൻ്റെ അമ്മ അച്ഛനും അല്ലാണ്ട് വേറെ ആരുമില്ല. എൻ്റെ അമ്മേനെ എല്ലാവരും സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല. അമ്മയ്ക്ക് മരുന്ന് മേടിക്കാനൊന്നും പൈസയൊന്നുമില്ല.
ഏറെ വിഷമത്തോടെയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് കുമ്പളക്കോട് താമസിക്കുന്ന സിന്ധു എന്ന് പറയുന്ന ഈ ചേച്ചിയുടെ ഒരു വിഷയമായിട്ടാണ്. ഇവർക്ക് ക്യാൻസറാണ്. ഇപ്പോൾ തുടർ ചികിത്സയ്ക്ക് ഒരു മാർഗവും ഇല്ലാണ്ടാണ് ഈ രണ്ട് മക്കൾക്ക് ഇവരുടെ അമ്മേനെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളൊക്കെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇവർ പറഞ്ഞത്, ഏട്ടാ അമ്മയ്ക്ക് വേദന കാരണം കൊണ്ട് കീമോ ചെയ്യാനും റേഡിയേഷൻ ചെയ്യാനും ഒന്നും പോവാൻ വണ്ടിക്കൂലി വരെ ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മ അല്ലാണ്ട് വേറെ ആരുമില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, സിന്ധു ചേച്ചി മുപ്പത്തെട്ട് വയസ്സ് മാത്രമാണ് പ്രായമായിട്ടുള്ളത്. ഈ മക്കൾക്ക് എന്ന് പറയാൻ ഈ അമ്മ അല്ലാണ്ട് വേറെ ആരുമില്ല. ഇവരുടെ ഭർത്താവ് ഭർത്താവിന് അറ്റാക്ക് വന്നിട്ട് ആളും രോഗിയാണ്. ആളിപ്പോൾ ടാപ്പിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ പോവാണ്. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ ഒരു വരുമാനം കൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ടാപ്പിംഗ് ജോലിക്ക് പോയി അവരുടെ ഉടമസ്ഥതയിലുള്ള അവരുടെ ഓണറും അതേപോലെ ഓരോ നല്ലവരായ ആളുകളുടെ ഒക്കെ സഹായം കൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. ഞാൻ ഈ വീഡിയോയിൽ സിന്ധുവേശ്വര ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസും അതേപോലെ തന്നെ ഇവരുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഇവരുടെ അനിയനാണ്. ഇവരിപ്പോൾ താമസിക്കുന്നത് കുമ്പളക്കോടാണ്. ഇവരുടെ അനിയന്റെ ബാങ്ക് അക്കൗണ്ടും അതിന്റെ ക്യു ആർ കോഡും അതിന്റെ എല്ലാ ഡീറ്റെയിൽസും ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. നല്ലവരായ മുഴുവൻ ജനങ്ങളും നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ഈ രണ്ട് മക്കൾക്ക് ഇവരുടെ അമ്മേനെ തിരിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളല്ലാണ്ട് വേറെ ആരുമില്ല. അത്രയും ദയനീയമായുള്ളൊരു അവസ്ഥയിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ ഒക്കെ മുമ്പിൽ വരുന്നത്. നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുക, ഒരു നൂറ് രൂപയാണെങ്കിലും ഈ വീഡിയോ ഒരു ഷെയറിംഗ് ആണെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ രീതിക്ക് ഈ രണ്ട് മക്കൾക്ക് ഇവരുടെ അമ്മേനെ തിരിച്ചു കൊടുക്കാൻ വേണ്ടി എന്തൊക്കെ രീതിക്ക് സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിലും ഈ നാട്ടിലെയും അതേപോലെ തന്നെ പ്രവാസികളാണെങ്കിലും ഈ പഴയന്നൂർ നാട്ടിലെ സംഘടനകളും ക്ലബ്ബുകളും എല്ലാ ആളുകളുടെ മുമ്പിൽ എനിക്ക് പറയാനുള്ളത്, ഇത്രയും ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല ഈ നാട്ടിൽ. അത്രയും വിഷമത്തോട് കൂടിയിട്ടാണ് നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഈ വീഡിയോ ആരും തട്ടി മാറ്റി കളയരുത്. ഈ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട്, ഈ മക്കൾക്ക് വേണ്ടി ഞാൻ നിങ്ങളൊക്കെ മുമ്പിൽ കൈ നീട്ടാണ്. ഇവരുടെ കണ്ണീര് കാണാതെ പോകരുത്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിക്കുള്ള സഹായം അത് ഒരു രൂപയാണെങ്കിൽ ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ഇതുവരെയൊക്കെ അവരും ഇവരും തന്ന് അവരൊക്കെ തന്നുകൊണ്ട് ചികിത്സിച്ചു.
ഇതായി. ഇപ്പോൾ നാണ് മരുന്നിന് ഒരു പാകുമില്ല. എനിക്കാണെങ്കിൽ കിഡ്നി പ്രോബ്ലം, എനിക്കാണെങ്കിൽ ഒരു പണിക്ക് പോകാനും വയ്യ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ജീവിതം കഴിഞ്ഞു പോണത്. ഒരു ദിവസം ആസ്പത്രിക്ക് പോകണമെങ്കിൽ, ഒരു പ്രാവശ്യം പോകണമെങ്കിൽ മരുന്നിനും എല്ലാം കൂടി പത്ത് അയ്യായിരം ആറായിരം ഉറുപ്പ്യോളം വേണം. വീട്ടിലത്തെ ചിലവ് കഴിയണം. ഒരു മകൻ കൊണ്ടുവന്നിട്ട് വേണം ഞങ്ങൾക്ക് ചിലവ് കഴിയണമെങ്കിൽ. ആ മകനും പണിക്ക് പോകാൻ വയ്യ.
എൻ്റെ അനിയത്തിയാണ് സിന്ധു. അവൾക്ക് ക്യാൻസറാണ് അസുഖം. ചികിത്സയ്ക്കൊരു മാർഗ്ഗവുമില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങൾക്ക് പറ്റുന്ന സഹായം ചെയ്തു തരണം.
എൻ്റെ പേര് ബിനു. എൻ്റെ പെങ്ങളാണ് സിന്ധു. അവൾക്ക് ക്യാൻസറാണ് അസുഖം. അവൾക്ക് ചികിത്സയ്ക്ക് വേറെ മാർഗമൊന്നും ഇല്ലാണ്ടാണ് നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടുന്നത്.
നമ്മുടെ കുമ്പളക്കോട് പ്രദേശത്ത് ഈ മാറാരോഗങ്ങൾ കാര്യമായിട്ട് ബാധിച്ചിട്ടുള്ളൊരു പ്രദേശമാണ്. അതിൽ നമ്മുടെ ഇവിടെ ഈ പൂവത്തെങ്കിൽ തങ്കമ്മേടത്ര മകൾക്കാണ് ഇപ്പോൾ ഈ ലാസ്റ്റ് ഇപ്പോൾ ഈ ഒരു ക്യാൻസർ രോഗം വന്ന് ഭയങ്കര ഒരു അവസ്ഥയിലാണ്. ഒമ്പതിലും നാലിലും പഠിക്കുന്ന രണ്ട് കുട്ടികളാണ്. അവരുടെ വിദ്യാഭ്യാസ ചെലവ് തന്നെ ഒരു വലിയ ചെലവ്. ഭർത്താവിനാണെങ്കിൽ കൂലിപ്പണിയാണ്. പിന്നെ അമ്മയ്ക്കും അതുപോലെ ഭർത്താവിനൊന്നും ഇപ്പം ഈ അസുഖം കാരണം ഈ കുട്ടീനെ നോക്കാനിരിക്കേണ്ട ഒരവസ്ഥയാണിപ്പോൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് കാര്യമായിട്ട് എല്ലാവരും നമ്മളെ പിന്നെ ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാവരും ധനസഹായം നൽകി നമ്മുടെ ഈ സിന്ധു എന്ന് പറയുന്ന കുട്ടിയുടെ രോഗത്തിന് ഒരു ശമനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റു തരത്തിലൊക്കെ നമ്മൾ കുറേ പൈസയൊക്കെ സി പി എം എന്നുള്ള നിലയ്ക്ക് നമ്മൾ പിരിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഈ കുട്ടികളുടെ പഠിത്തത്തിൻ്റെ ചിലവും മറ്റുള്ളതൊന്നും ഇവിടെ പിന്നെ ഇത് നടന്നു പോകുന്നില്ല. എപ്പോഴും ഓരോ പ്രശ്നങ്ങളും പിന്നെ മറ്റുള്ള ഇരിക്കാൻ വീടെന്നെ ഇല്ലാത്ത ഒരവസ്ഥയാണ് അവരുടെ വീടൊക്കെ. ഇപ്പോൾ നമ്മൾ പിന്നെ ലൈഫിലും ഇതിലൊക്കെ കയറ്റി വീട് എഗ്രിമെൻറ്റ് വെക്കേണ്ട ഒരു സമയമായി ഇരിക്കുന്നുണ്ട്. മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ വാർഡ് മെമ്പർ പറയും. ഏതായാലും ഈ കുട്ടീനെ സഹായിക്കേണ്ടത് ഒരു അത്യാവശ്യമാണെന്നുള്ളത് കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞങ്ങൾ പിന്നെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ എല്ലാ ജനങ്ങളും സഹായിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സി പി എമ്മിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഒരു അപേക്ഷിക്കുകയാണ്.
എൻ്റെ പേര് ഷക്കീർ. ഞാൻ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് കുമ്പളക്കോട് മെമ്പറാണ്. എൻ്റെ വാർഡിൽ താമസിക്കുന്നതാണ് സിന്ധു. മുപ്പത്തെട്ട് വയസ്സായിട്ടുള്ളൂ. രണ്ട് കുട്ടികളുണ്ട്. ഒമ്പതിലും നാലിലും പഠിക്കുന്ന രണ്ട് കുട്ടികളുമുണ്ട്. ഭർത്താവ് ഹാർട്ട് പേഷ്യൻ്റ് കൂടിയാണ്. ഭർത്താവിനും പണിക്കൊന്നും പോകാൻ കഴിയാത്ത കാരണം ഭർത്താവ് വീട്ടിൽ നിന്ന് സിന്ധു സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെയാണെന്നുണ്ടെങ്കിലും വലിയ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. ഇപ്പോൾ ക്യാൻസർ പേഷ്യൻ്റായിട്ട് ഇവർ തുടർ ചികിത്സയ്ക്കൊന്നും പണമില്ലാതെ നാട്ടിൽ നിന്ന് സഹായനിധി രൂപീകരിച്ച് ആദ്യഘട്ടത്തിൽ കുറച്ച് പൈസയൊക്കെ കൊടുക്കാനായിട്ട് കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ ആ ഫണ്ട് തികയാതെ വന്നപ്പോഴാണ് നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞിട്ടുള്ള സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് സിന്ധുവിനെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞിട്ടുള്ള സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഞങ്ങൾ ഈ സഹായമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഈ സജീറിൻ്റെ അടുത്ത് ഒരു കാര്യം പറയുണ്ടായി. എന്ന് വെച്ചാൽ ആ ചേച്ചിക്ക് ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ അവർക്ക് സത്യം പറഞ്ഞാൽ പൈസ ഞങ്ങൾ പരമാവധി ഞങ്ങളുടെ ചെറുപ്പക്കാർ അതുപോലെ തന്നെ ഇവിടുത്തെ പാർട്ടി പ്രവർത്തനം മറ്റുള്ളവരൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഇത്രയും കാലം നമ്മൾ കൊണ്ട് നടന്നത്. ഓട്ടോറിക്ഷ വിളിക്കാനടക്കം അവരുടെ അടുത്ത് പൈസ ഇല്ലയെന്നാണ് പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആയിരം രൂപ അങ്ങോട്ട് പോകാൻ തന്നെ വേണം. വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരുമ്പോൾ അപ്പോൾ ഒരു ദിവസം തന്നെ രണ്ടായിരം രൂപ ഓട്ടോറിക്ഷ ചിലവ് തന്നെ വരുന്നുണ്ട്. അത്രയും ബുദ്ധിമുട്ടൊരു നിറഞ്ഞൊരു വീടാണ്. ആ പെൺകുട്ടീനെ കെട്ടിച്ചു കൊടുത്ത് ആ കുട്ടിക്കാണെങ്കിലും ആ കുട്ടി ഇവിടെ വന്ന് ഇതാ വിനോണ് എൻ്റെ കൂട്ടുകാരനാണ്, അവനാണിപ്പോൾ വന്ന് നോക്കുന്നത്. ആ അവൻ്റെ അളിയനും വയ്യ. അപ്പോൾ ഒരു കുടുംബം അർഹിക്കുന്ന കുടുംബമാണ്. നമ്മൾ നമ്മളെ കൊണ്ട് കഴിയാവുന്ന സഹായങ്ങൾ ചേരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.